Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നേ ദിവസം നിങ്ങൾ എന്തൊക്കെയാണ് അറിയേണ്ടത് എന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. Card, four lovers card, flower, courage, projections ആണ് വന്നിട്ടുള്ളത്. വീണ്ടും വന്നിട്ടുണ്ട്. Pentacle, third eye chakra, solar plexus chakra, sacral chakra, the waiting game വന്നിട്ടുണ്ട്. Two of Wands, truth, justice, solar plexus chakra വന്നിട്ടുണ്ട്. ഇന്നുകൂടി കുറച്ച് കാർഡ്സ് നമുക്ക് എടുത്ത് നോക്കാം. അതിൽ കുറേ കാർഡ്സ്.
Rooster, tulip, skull, cobweb, vulture, love വന്നിട്ടുണ്ട്, സ്കെയിൽസ്. അപ്പോൾ ഇന്നേ ദിവസം വി are the വേൾഡാണ്. അപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വെയിറ്റിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. ആ വെയിറ്റിംഗ് ഒക്കെ മാറി അതൊരു പുതിയ തുടക്കം വന്നിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഫുൾ കാർഡാണ്, ന്യൂ ബിഗിനിങ്. പല കാര്യത്തിലും ഫുൾ തുടക്കമുണ്ട് എന്ന് കാണുന്നുണ്ട്. ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ എന്തോ ഒരു കാര്യം കുറേ കാലം കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു. അത് പുതിയ നിങ്ങളുടെ ലൈഫിനെ പോലും അത് മാറ്റിമറിച്ചു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ അതുകൊണ്ടാണ് വളരെയധികം സന്തോഷം എന്നാണ് കാണുന്നത്. അപ്പോൾ ഗോയിങ് വിത്ത് the flow വന്നിട്ടുണ്ട്. ശരിക്കും ജീവിതം ഒരു ബാലൻസിലേക്ക് എത്തിയ ഒരു ഇതാണ് നിങ്ങൾക്ക്. വളരെ വേറെ ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ഇപ്പോൾ തൽക്കാലം ആലോചിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്ന ആ പാസ്റ്റിലെ കാര്യങ്ങൾ ഇപ്പോൾ ഇന്നത്തെ ഒരു എനർജിയിൽ നിങ്ങളതിനെ അത് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിലപ്പുറം ചിന്തിക്കാനുള്ള എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾ അത് ചിന്തിക്കാത്തതെന്നുള്ളതാണ്. സൈലൻസ് ആണ്, മൂൺ കാർഡാണ്. അപ്പം മൂൺ വന്നപ്പോൾ ശരിക്കും നിങ്ങളൊരു ഇൻറ്റ്യൂഷൻ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ കറക്റ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളാ സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ശരിക്കും വേൾഡ് കാർഡ് വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, ആവർത്തിച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തോ കുറേ കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്നൊരു കാര്യമാണത്. അത് നിങ്ങളിലേക്ക് എത്തി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കത് ഭയങ്കര സന്തോഷം. നിങ്ങൾ അപ്പോൾ ബാക്കി പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെച്ച് ഈ ഒരു സന്തോഷത്തിൻ്റെ എനർജിയിലാണ് നിങ്ങൾ ഇന്നേ ദിവസം. ചിലർക്ക് അത് യാത്ര പോകുന്നതാണ്, വേറൊരു സ്ഥലത്തേക്ക് യാത്ര പോകുന്നു എന്ന് കാണുന്നുണ്ട്. ചിലർ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്കായിരിക്കും യാത്ര പോകുന്നത്. ചിലർ ഈ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും നിങ്ങൾ വേറൊരു വീട്ടിലേക്ക്, അല്ലെങ്കിൽ താമസിക്കുന്ന വീട്ടിൽ നിന്നും വേറൊരു വീടിലേക്ക് മാറുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനെയും കാണുന്നുണ്ട്. പിന്നെ ചിലരെന്തോ ഒരു വെയിറ്റിംഗ് എനർജിയിലാണത്. നയൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്, സെവൻ ഓഫ് പെൻറ്റക്കിളും വന്നിട്ടുണ്ട്, ഈ ഒരു എയ്റ്റ് ഓഫ് പെൻറ്റക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ആണ് നിങ്ങൾ, കുറേ ഒരുപാട് എക്സൈറ്റഡ് ആണ് നിങ്ങൾ, വെയിറ്റിംഗ് ആണ് ഈ ഒരു വാർത്ത കേൾക്കാൻ. ആ ഒരു വാർത്തയായിരിക്കും ഇന്നേ ദിവസം വന്ന് നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. ഇതിൽ ഒരു ടു ത്രീ കാർഡ്സ് ആ ഒരു വെയിറ്റിംഗ് എനർജി തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ ആ വെയിറ്റിങ്ങിലായിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തി. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ശരിക്കും നിങ്ങളൊരു ജീവിതം പുതിയതായി എന്തോ തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതം തന്നെ പുതിയതായി ആയിട്ട് തുടങ്ങിയെന്ന് കാണുന്നുണ്ട്. അങ്ങനെയാണ് കാണുന്നത് കേട്ടോ. സ്റ്റക്കാണ്. അപ്പം നിങ്ങൾ ഇത്രയും ഹാങ്ഡ്മാനാണ്. അപ്പം ഇത്രയും കാലം അനുഭവിച്ചിട്ടില്ലാത്തൊരു സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കാണാത്ത കാഴ്ചകൾ കാണുന്നു. കാരണം വേറൊരു പെർസ്പെക്റ്റീവിലൂടെ ജീവിതത്തെ കാണാൻ ശ്രമിക്കുന്നുണ്ട്, വ്യക്തികളെയും സാഹചര്യത്തെയും കാണാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ തേർഡ് ഐ ചക്ര ഓപ്പണായി. അതാണ് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങളുടെ ഇൻഡ്യൂഷൻസ് കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. സേക്രൽ ചക്രയാണ് ഇത്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങളൊന്നും വിചാരിക്കരുത്. കാരണം ഈ കുറേ ഡെക്കുകളിൽ നിന്ന് എടുത്ത കാർഡുകൾ സെയിം കാർഡുകൾ വരുന്നത് കൊണ്ടാണ് അത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. സേക്രൽ ചക്രയാണ്. അപ്പോൾ നിങ്ങൾ പുതിയതായി എന്തൊക്കെയോ കാര്യങ്ങൾ സേക്രൽ ചക്രയും നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ശരിക്കും അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു വാർത്ത നിങ്ങളിലേക്ക് വരുന്ന ഗുഡ് ന്യൂസാണ്. അപ്പോൾ അതാണ് വേൾഡ് കാർഡ്. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റിലൊക്കെ ഇരുന്ന ആൾക്കാർക്ക് ഒരു കുഞ്ഞിനെ കിട്ടാൻ സാ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വളരെ എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. വെയിറ്റിംഗ് ഗെയിമാണ് ടു ഫാൺസ്. അപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ വെയിറ്റിങ്ങിനൊരു എൻഡായി എന്നുള്ളതാണ്. ഇത്രയും കാലം വെയിറ്റ് ചെയ്തിരുന്ന കാര്യം അതിന് എൻഡായി എന്ന് ആണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ലൈഫിൽ മാറ്റാൻ പറ്റാത്ത എന്തോ ഒരാൾ, കാരണം നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അതിൽ അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വറീഡ് ആയിരുന്നെങ്കിൽ ആ വ്യക്തിക്കും എന്തോ ഒരു മാറ്റം വന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ വളരെ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് നിങ്ങളുടെ പാഷനായിട്ട് കൊണ്ടു നടന്നൊരു കാര്യം സഫലീകരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കത് തുടങ്ങാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചില സീക്രട്സ് റിവീലാകുന്നുണ്ട്. മറ്റുള്ളവർ പറഞ്ഞിട്ടായിരിക്കും. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച എന്തോ ഒരു സീക്രട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ജസ്റ്റിസ് ആണ് ഇത്, ട്രൂത്ത് ജസ്റ്റിസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റിസ് വരുന്നുണ്ട്. അപ്പം ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ട്രൂത്ത് നിങ്ങൾ അറിഞ്ഞപ്പോൾ ഉള്ളൊരു സന്തോഷമായിരിക്കും.
പിന്നെ പ്രൊട്ടക്ട് ഫ്രം നെഗറ്റീവ് ഫോഴ്സസ്. നിങ്ങൾ നിങ്ങൾക്ക് പ്രൊട്ടക്ഷനുണ്ട്, നെഗറ്റീവ് ഫോഴ്സസിൽ നിന്നും തീർച്ചയായിട്ടുള്ളൊരു പ്രൊട്ടക്ഷനുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഡിപ്രഷനൊക്കെ മാറി എന്നുള്ളതാണ്. ഡിപ്രഷൻ ആയിരുന്ന ആൾക്കാർക്ക് ആ ഒരു ആ ഒരു ഡിപ്രസീവായിട്ടുള്ളൊരു സ്റ്റേറ്റിൽ നിന്നും താൽക്കാലികമായിട്ടെങ്കിലും മാറ്റമുണ്ട്. ഇപ്പോൾ വളരെ ഡിപ്രഷൻ അടിച്ചിരുന്ന ആൾക്കാർക്ക് കുറച്ച് സമയത്തേക്കെങ്കിലും അല്ലെങ്കിൽ ഇന്നേ ദിവസത്തേക്കെങ്കിലും നിങ്ങൾ ആ ഡിപ്രഷനൊക്കെ മറന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് നിങ്ങളുടെ എനർജി എങ്കിൽ ലവ് ആണ്. അപ്പോൾ പ്രണയം വരുന്നു എന്നുള്ളതാണ്. ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട് ഇതിനകത്ത്. ലവും വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്, ടെൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ചിലപ്പോൾ ഒരു പ്രണയത്തിലൂടെ ആയിരിക്കാം, നിങ്ങൾ കാത്തിരുന്ന ഒരു പ്രണയത്തിലൂടെ ആയിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. സ്കെയിലാണ്. അപ്പോൾ എന്തായാലും സന്തോഷം വരും ഉണ്ട്. അത് നല്ലതായിരിക്കട്ടെ. നിങ്ങളുടെ ലൈഫൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ഒന്നിലും ഒന്നും നമ്മൾ അമിതമായിട്ടങ്ങ് അതിൽ ആണ്ട് പോകണ്ട. Keep your life in balance എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യുക. നിങ്ങളുടെ ട്രൂത്തൊക്കെ ആളുകൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു, വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യം മറ്റുള്ളവർ മനസ്സിലാക്കണം എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന കാര്യം മനസ്സിലാക്കിയെന്ന് കാണുന്നുണ്ട്. വളരെ നല്ല കാര്യം. ഗുഡ് ഫോർച്യൂൺ ആണ് എന്തായാലും. നിങ്ങൾ അങ്ങനെയാണെന്നുള്ളവരൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നേ ദിവസം പൊതുവേ ഏകദേശം എല്ലാവർക്കും തന്നെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് ഇന്നേ ദിവസത്തേക്കുള്ളത്. അത് ഞാൻ ഈ കുറേ ഡെക്കുകളിൽ നിന്നും ഒരു നാല് ഡെക്കിൽ നിന്ന് കാർഡ് എടുത്തിട്ടും ആ കാർഡ്സിൽ നിന്നെല്ലാം തന്നെ തന്നെ വന്നിട്ടുള്ളത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിങ്ങാണ് ഇന്ന് കിട്ടിയത്. എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ, ഈ എനർജിയിൽ തന്നെ ഇരിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. അപ്പോൾ പ്രാർത്ഥനയോടെ ഇരിക്കുക. നമുക്ക് നല്ലത് വരണം എന്ന് നമ്മൾ വിചാരിക്കുമ്പം നമ്മളത് നമ്മളും അങ്ങോട്ട് ചില കാര്യങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നമ്മളുടെ ആവശ്യങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക. നമുക്ക് സത്യം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ സത്യം മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കും. ദൈവം അതിനുള്ളൊരു നല്ല ഫലവും നമുക്ക് തരും, അതിൽ സംശയമൊന്നുമില്ല. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.